Aussie amma family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞങ്ങളിന്ന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അതിൻ്റെ കാരണം എന്നാന്ന് ഞാൻ പറയാം. ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങൾ ഇവിടെ ഒരു ഓണാഘോഷം നടത്തുക കേട്ടോ. ഞങ്ങളെല്ലാവരും എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ, ആ
നമ്മുടെ വീട്ടുകാരൊക്കെ, പ്രത്യേകിച്ചും ജിജിയുടെ വീട്ടുകാർ
അതെ, എൻ്റെ വീട്ടിൽ നിന്നല്ല എൻ്റെ ചേച്ചിമാർ, എൻ്റെ ചേച്ചിമാരല്ല, ഒരു ചേച്ചി, അനിയത്തിമാർ, അവരെല്ലാവരും കൂടെ വരും. ഞങ്ങളെല്ലാവരും കൂടെ എല്ലാവരും കൂടെ
കുടുംബസഹിതം വരും. പക്ഷെ കുടുംബത്തിലാരും ഇല്ല, എല്ലാ എല്ലായിടത്തും ഈ രണ്ടുപേരേ ഉള്ളൂ, മക്കളെല്ലാം അതിലേ ഇല്ല.
രണ്ടുപേരേ ഉള്ളൂ. അതെ അതെ. അപ്പോൾ എല്ലാവരും കൂടെ വരും. ഞങ്ങളെല്ലാവരും കൂടെ ഓണം ആഘോഷിക്കാന്ന് ഓർത്തായിരിക്കണേ. അപ്പോൾ നമുക്ക് നമ്മുടെ ഓണാഘോഷത്തിൻ്റെ കൂടെ കൂടിയാലോ? നിങ്ങൾ റെഡിയല്ലേ? ഓണമായിട്ട് ഊഞ്ഞാലടിയില്ല എങ്ങനെയാ കേട്ടോ, ചുമ്മാ അടിയതാട്ടോ. ഞങ്ങളിതേ അവരൊക്കെ വരുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് പറ്റുന്ന പോലെയൊക്കെ ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരൊക്കെ വരുമ്പോഴത്തേക്കും അവരൊന്നും ഞെട്ടിപ്പോട്ടെന്ന് പറഞ്ഞ് എട്ടെട്ടേന്നോർത്ത് വെച്ചിരുന്ന കേട്ടോ. അവർ പറഞ്ഞു ഒന്നും ചെയ്യണ്ട, അവരോട് വന്നിട്ട് ചെയ്യാന്നൊക്കെ കേട്ടോ പറഞ്ഞേ. പിന്നെ ഇത് നമ്മുടെ മിറക്കുട്ടൻ്റെ ഊഞ്ഞാലാണ്. മിറക്കുട്ടൻ്റെ ഊഞ്ഞാലയിൽ ആദ്യം കയറി അങ്ങ് തുടങ്ങാമെന്ന് ഓർത്തു കേട്ടോ. ഇതേ വീടൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്, ഞാൻ കാണിക്കുക. ഞങ്ങൾ ഇതിലൊക്കെ ചെറുതായിട്ട് ഞങ്ങൾ കുറേ പൂവൊക്കെ വെച്ച്, പിന്നെ നമുക്കുള്ള ഞങ്ങൾക്ക് വലിയവർക്കുള്ള ഊഞ്ഞാൽ അവിടെ ഉണ്ടേ, അത് കാണിക്കാം. അടിപൊളിയല്ലേ? ഇത് ഞങ്ങളുടെ വലിയവരുടെ ഊഞ്ഞാൽ ഇതാ കേട്ടോ. ഇതും ഞങ്ങളെ പറ്റുന്ന പോലെയൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ ഓണപ്പൂ ഇടാൻ വേണ്ടി ഞങ്ങളിതുകൊണ്ടോ ഓണത്തിൻ്റെ പൂവെല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുവാണേ. ആരും വന്നില്ല, വരുമ്പോഴത്തേക്കും നമുക്കിടാലോ. അത് ചാച്ചൻ രാവിലെ പോയി മേടിച്ചോണ്ട് വന്നു കേട്ടോ. രാവിലെ ടൗണിൽ പോയി പൂവെല്ലാം മേടിച്ചോണ്ട് വന്നു. ഇതൊക്കെ ഞങ്ങൾ നമ്മളിവിടെ പറമ്പിൽ നിന്ന ഈ കാട്ടുചീരയാട്ടോ. ഇതെല്ലാം പറിച്ച് അരിഞ്ഞ് നമുക്ക് പൂവൊക്കെ ഇട്ട് ആഘോഷിക്കാം അല്ലേ. ചാച്ചൻ്റെ വീട്ടുകാരെല്ലാം കൂടെ കൂടി കുറച്ച് നേരത്തെ ഓണം ആഘോഷിച്ചു കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം കല്യാണത്തിന് വന്നവരൊക്കെ തിരിച്ചു പോകാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ ആഘോഷിച്ചിട്ട് അവർ പോയി കേട്ടോ. അതിൻ്റെ ചെറിയ ക്ലിപ്സൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കാവേ. നമ്മുടെ ഷിജാൻ്റെ എത്തിയിട്ടുണ്ട്. എടി ഇച്ചിരി നേരത്തെ ആണോ എന്നൊരു സംശയം.
ഹാപ്പി ഓണം.
ഓ ഇതൊന്ന് നിറയെ പൊതിയൊക്കെ ആയിട്ടായിരുന്നേ. പൊതി എന്നാണെന്നറിയാവോ? ഞങ്ങൾക്ക് എല്ലാവർക്കും കറി ഓരോരുത്തർക്ക് പറഞ്ഞ് ഏൽപ്പിച്ചേക്കും കേട്ടോ. എനിക്ക് മൂന്ന് കൂട്ടം, ഇവക്ക് മൂന്ന് കൂട്ടം, മൂത്തയാൾക്ക് മൂന്ന് കൂട്ടം, ഇളയാൾക്ക് അവൾക്ക് രാവിലെ ദൂരെ നിന്ന് വരുന്നുണ്ട്, അവൾക്ക് രണ്ട് കൂട്ടം. അതെല്ലാം നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ, കറിയൊക്കെ കാണിക്കാം. അങ്ങനെ ഷിജാൻ്റെയൊക്കെ എത്തി. നമുക്ക് നീ നേരത്തെ വരുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പൂവിടാതെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു.
അവിടെ നമ്മുടെ ഓണം തുടങ്ങാം അല്ലേ? കറി ഉണ്ടാക്കണ്ടേ?
ഏ പൂവിടാതെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു.
കറി ഉണ്ടാക്കണ്ടേ? വാ, നമുക്ക് പോയിടാ, തുടങ്ങാം. നമുക്ക് നമുക്ക് ഓണം തുടങ്ങാം.
അതെ അതെ, നമുക്ക് അതെ അതെ പൂവിടാൻ തുടങ്ങാം നമുക്ക്. അങ്ങനെ ഇതേ ഏക്കല ഞങ്ങൾ രണ്ടുപേരും എത്തി. ഞങ്ങൾ രണ്ടുപേരോട് പൂവിടാൻ പോവാ കേട്ടോ. ഈ നടുക്കിടുന്ന സാധനം എന്നാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ നിങ്ങൾ പറയണേ. ഞങ്ങളിപ്പോൾ ഇപ്പം പറയണില്ല, നിങ്ങളത് കമൻറ്റിനകത്ത് എഴുതണം കേട്ടോ. ഇതാണ് സാധനം. ഇനി ഞങ്ങൾ ഇട്ടുകൊണ്ട് ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. ഒരു ഐഡിയ ഒന്നുമില്ല, എന്നാലും ഇട്ട് വരുമ്പോൾ അടിപൊളിയാവുമെന്ന് വിശ്വസിക്കുന്നില്ലേടി?
അതെ, ഇട്ട് വരുമ്പോ നമുക്ക് അടിപൊളി ആകുമല്ലേ? ആക്കുമല്ലേ?
ഇല്ലേ, ആക്കും.
അതെ,
അപ്പോൾ ഇതേ ഞങ്ങൾ പൂക്കളൊക്കെ ഇട്ടു. നിങ്ങൾ പറയണം കേട്ടോ ഞങ്ങളുടെ പൂക്കളം എങ്ങനെയുണ്ടെന്ന്. കാണിച്ചേ. ഇതുണ്ടോ അടിപൊളി പൂക്കളം.
ഇതിന്റെ ഫൈനൽ ടച്ചിങ് ആണ് ഞങ്ങളുടെ തീരുന്നു.
അതെ അതെ, ഇത്ര പൂവൊന്നും ഇടാനുണ്ടോന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങളൊരു കുഞ്ഞു പൂക്കൾ ഇടുക ഇടാൻ പറ്റുള്ളൂ എന്നൊക്കെ ഓർത്താ കേട്ടോ. ഇട്ടിട്ട് വന്നു കഴിഞ്ഞപ്പോ അതെ ഒരു നല്ല വലിയ പൂക്കളം നമ്മുടെ ഇളയ അനിയത്തിയും വന്നു കേട്ടോ. എടേ കുഞ്ഞാളി, ഇതാണ് എൻ്റെ പാലായിലുള്ള അനീത്തി. നിങ്ങൾ പഴയ വീഡിയോയിലൊക്കെ കണ്ടിട്ട് കാണും, എന്നാലും വളരെ കുറച്ച് വീഡിയോ കാണുന്ന അനീത്തി ഇതാ കേട്ടോ. ഇവള് ഇടയ്ക്കിടയ്ക്കിടയ്ക്കേ വരുവുള്ളൂ, മാവേലിക്ക് പറ്റിയ ആളാ. ഇവൾക്ക് അങ്ങനെ വരാനൊന്നും വലിയ താല്പര്യമുള്ള കൂട്ടത്തിലൊന്നും അല്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇത് അനിയത്തിയുടെ ഭർത്താവ് റെജീന്ന കേട്ടോ പേര്. അവളെ ഞങ്ങൾ കുഞ്ഞുവാളിന്നാണ് വിളിക്കണേ, ബിജി എന്ന പേര്. എങ്കിലും ഞങ്ങൾ അവളെ ഏറ്റവും ഇളയതും കുഞ്ഞതും ആയതുകൊണ്ട് അവളെ കുഞ്ഞതെന്നല്ല, കുഞ്ഞിലേ ആയത്, ചെറുപ്പത്തിലെ കുഞ്ഞായതുകൊണ്ട് അവളെ കുഞ്ഞാളി കുഞ്ഞുവാളി എന്ന് വിളിക്കുന്നത് കേട്ടോ. ഹാപ്പി ഓണം. നീ ഇവിടെ എവിടെ വരുന്നേ?
അതെ, ലേറ്റായി ലേറ്റായി പോയി, സോറി.
പന്ത്രണ്ട് മണിയാകുമ്പോൾ വരാന്ന് പറഞ്ഞ ആള്. ഏ
അതെ, വീട്ടിലൊരു പണിക്കാർ വന്നായിരുന്നു അന്നേരം.
ചേട്ടാ ഇതെന്താ നേ താമസിച്ചു പോയല്ലേട്ടാ? പിന്നെ നമ്മളല്ലേ ഉള്ളു, ഇപ്പൊ താമസിച്ചാനല്ലേ. ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി കേട്ടോ. ഉണ്ട്, സാരിയൊക്കെ കൊടുത്തു. എങ്ങനെയുണ്ടെന്ന് പറയണേ. അങ്ങനെ ഇതേ ഞങ്ങളെല്ലാം മലയാളി മങ്കയായി കേട്ടോ. എല്ലാവരും സാരി കൊടുത്തു. സാരി എനിക്ക് നിങ്ങൾക്കറിയാലോ, ഞാൻ സാരി കൊടുക്കുന്ന കാര്യമൊക്കെ നിങ്ങൾക്കറിയാലോ. പിന്നെ ബ്യൂട്ടീഷ്യനൊക്കെ ഉണ്ടായതുകൊണ്ട് എനിക്ക് ഒരു കുഴപ്പമില്ല. എന്തേലും ഉണ്ടെങ്കിൽ അവൾ ഓടി വരും, സാരി ഉടുപ്പിക്കും. നമ്മുടെ കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞങ്ങളെല്ലാം ഡ്രസ്സ് മാറി. ഇത് പഴം, ഉപ്പ്, ശർക്കര വരട്ടി, വാഴയ്ക്ക വറുത്തത്, കാവറുത്തത്, അച്ചാറ്, സാമ്പാർ, പരിപ്പ് കറി, നെയ്യ്, ഓലൻ, പയറ് മെഴുക്ക് പുരട്ടി, അവിയൽ, കാബേജ്, ബീട്രൂട്ട് പച്ചടി, മധുരക്കറി, ഇതൊരു ബീട്രൂട്ട് പച്ചടിയും കൂടെ ഉണ്ട് കേട്ടോ. ഇഞ്ചിക്കറി, കുറുക്കുകാളൻ, പച്ചമോര്, പായസം. ഇതേ ഇത്രയും സാധനങ്ങളുണ്ട് കേട്ടോ. ഇതേ അപ്പടെ അപ്പുറം ഷിജാൻ്റെ പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുക. അവൾ പപ്പടം കാച്ചിക്കൊണ്ട് വരും. ഇത്രയും കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. എൻ്റെ കറി ഈ ബീട്രൂട്ട് പച്ചടി എൻ്റേതാണ്, പിന്നെ ഈ മധുരക്കറി എൻ്റേതാണ്, പച്ചമോര് എൻ്റേതാണ്, കുറുക്കുകാളൻ എൻ്റേതാണ് കേട്ടോ. ഈ പരിപ്പും എൻ്റേതാണ്, പരിപ്പ് ഞാനുണ്ടാക്കിയത്. പിന്നെ അച്ചാറ്, ഇതെല്ലാം ഇത് ഇതൊക്കെ നമ്മുടേത്. സാമ്പാറും പയർ ഓലനും, സോറി അല്ല സാമ്പാറും ആ അതെ സാമ്പാറും ഓലനും അവിയലും ഷിജി ആൻറ്റിയുടെ, പയർ മെഴുക്കുവരട്ടിയും കാബേജ് തോരനും കുഞ്ഞാൻറ്റിയുടെ, കുഞ്ഞുമാളിയുടെ കേട്ടോ. പിന്നെ പായസവും ബീട്രൂട്ട് പച്ചടി, ഇഞ്ചിക്കറി, ഇത് മൂന്നും ഷെയ്ജിയുടെ കേട്ടോ, മൂത്ത ചേച്ചിയുടെ. ഇത്തരം കറികളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പപ്പടം എന്നാ ഇടി?
പപ്പടം മോഡിലേക്ക് വരുന്നു.
അതെ അതെ. അയ്യേ പപ്പടം കരിഞ്ഞു പോയി. ഇവളുമാർ രണ്ടും കൂടി ഉണ്ടല്ലോ ഇവിടെ നിന്ന് സാരിയുടെ സൗന്ദര്യം കഥയും പറഞ്ഞ് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ.
സാരിയുടെ സൗന്ദര്യം കണ്ടു. അത് ഞാൻ തിന്നോളാം.
ഏ ആണ്ടെ കണ്ടോ കണ്ടോ കണ്ടോ, അടുത്തതും കരിഞ്ഞു.
അത് പറ്റിയല്ല, കരിഞ്ഞത് എനിക്ക് വേണം. ഇല്ല, അതൊരു സൗന്ദര്യം.
ബെസ്റ്റ് ബെസ്റ്റ്. ഈ കുഞ്ഞുവാളേനെ ഏൽപ്പിച്ചാ മതിയായിരുന്നു, കരിഞ്ഞില്ലേലും വേഗയല്ലായിരുന്നു.
അത് കരിഞ്ഞ ആ അതാ എന്താ കരിച്ചു തന്നേനെ, കരിച്ചു തന്നാനെ എന്നാണ് അല്ല, ഞാൻ
ഇട്ടവള് പൊക്കിയെടുത്തേനെ.
അതെ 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 അതെ
കരിച്ചെടുത്താനെ. നല്ല സുന്ദരി പപ്പടം.
അതെ അതെ, നല്ല സുന്ദരി പപ്പടം. പിന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീഡിയോ എടുക്കണ കൊച്ചിനെ ഞാൻ കാണിച്ചു തരാം, ഓണത്തിൻ്റെ അന്ന് കാണിച്ചു തരാമെന്ന്. ഇതേ അവളിവിടെ റെഡി ആയിട്ട് നിൽപ്പുണ്ട്, അവളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങോട്ട് വാടി. ഓ ഇതാണ് നമ്മുടെ വീഡിയോ എടുക്കണ കൊച്ചു കേട്ടോ.
ഓടിപ്പോ ഓടിപ്പോ.
ഇവിടെ പേര് സ്നേഹ എന്നാണ്. എൽസിയുടെ മോടെ മോളാണ്, കൊച്ചുമോളാണ്. എൽസി ഇന്ന് വരുമെന്ന് പറഞ്ഞു, കണ്ടില്ല. അവിടെ എന്തോ ആരാണ്ടൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ. എപ്പോഴേലും വരുമായിരിക്കും, വരാതിരിക്കില്ലാന്ന് തോന്നണു.
കളറ് അവളവിടെ സാരിയുടെ കളറാക്കി.
കാണിച്ചെടി.
അല്ല അല്ല അതല്ല,
ആ ഇത് ഇവള് സാരിക്ക് മാച്ച് ചെയ്യുന്ന പപ്പടമാക്കിയതാ. ഇങ്ങോട്ട് നോക്കിക്കേ പപ്പടം.
സാരിക്ക്
പപ്പടമൂട പപ്പടമൂട.
എന്റെ പോൻ. ഇതേ മമ്മി മമ്മി ഉണ്ടായിരുന്നല്ലോ കേട്ടോ. പക്ഷെ എന്നാലും ഞങ്ങളുടെ മമ്മീനെ ഞങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഈ പപ്പടം എന്നെ പോലെ ഇച്ചിരി കരിഞ്ഞു.
അല്ലേ അല്ലേ എല്ലാവർക്കും മമ്മീനെ മിസ് ചെയ്യുന്നുണ്ടല്ലേ?
ഒരു ഓണത്തിന് നമ്മൾ മമ്മിക്ക് വാരി കൊടുത്ത് ഇവിടെ ഈ വീട്ടിൽ തന്നെ വെച്ച് എല്ലാവരും വരാൻ എളുപ്പത്തിന് ഇവിടെ വെച്ച് തന്നെ അത് ആഘോഷിച്ചത്.
അതെ അതെ, നമ്മളിവിടെ വെച്ചുണ്ടാക്കും. അതെ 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 മെറുക്കുട്ടനുണ്ടായിരുന്നു.
ഞങ്ങൾ എല്ലാവരും വന്നു അല്ലേ? അന്ന് നിമിഷം ഉണ്ടായിരുന്നു. അന്ന് മമ്മിക്ക് നമ്മളെല്ലാവരും പായസവും ഒന്നും കൂട്ടി വാരി കൊടുത്തു.
അതെ, ഇനി അതൊക്കെ നമുക്ക് ഓർക്കാം. ഇതേ പപ്പടം കണ്ടപ്പോഴാണ് ഞങ്ങളൊരു കാര്യം ഓർത്തേ. എടി നീ ഓർക്കുന്നുണ്ടോ പപ്പടത്തിന്റെ കാര്യം ഓർക്കുന്നുണ്ടോ?
ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്.
ആ എന്താന്ന് പറഞ്ഞേ.
പപ്പ മമ്മി വീട്ടിലില്ലായിരുന്നു. അപ്പോൾ പപ്പായും പപ്പായുടെ ഒരു ഫ്രണ്ട് വന്നു. അപ്പോൾ പപ്പായുടെ പപ്പായി പറഞ്ഞു നമ്മളോട് പപ്പടം കാച്ചി തരാമോന്ന് ചോദിച്ചേ. അപ്പം ഞാനും നീ കൂടെ ഓടിപ്പോയി കാച്ചു കേട്ടോ. അന്ന് ഗ്യാസ് ഒന്നും ഇല്ല അല്ലേ?
ഇല്ലെന്ന് തോന്നുന്നു.
ഇല്ലില്ല, അന്ന് ഗ്യാസ് ഒന്നും ആയിട്ടില്ല.
അപ്പൊ ഞങ്ങളെന്ത്?
ഹീറ്ററൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, ഞങ്ങളല്ലേ മൂത്തയാള്.
അല്ല, ഞങ്ങൾ മൂത്തതായിട്ട് ഇച്ചിരി ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ ഞങ്ങളല്ലേ, ഞങ്ങളോടല്ലേ ആദ്യം പറയുള്ളൂ.
അതെ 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 അതെ. അപ്പൊ ഞാനും നീ കൂടെ കാച്ചുവാ.
എന്നിട്ട്
അപ്പൊ ഞാനാണ് കാച്ചിയത്. കാച്ചിയപ്പോ ഞാൻ മൂക്കണല്ലോ എന്ന് ഓർത്ത് ഇപ്പൊ ഇവള് കാച്ച പോലെ കരിച്ചു, കരിഞ്ഞു പോയി.
ആ
അത് കഴിഞ്ഞിട്ട് പപ്പായിക്ക് പപ്പടമൊക്കെ കൊണ്ട് കൊടുത്തു. അപ്പൊ പപ്പായിയുടെ ഫ്രണ്ട് പറഞ്ഞു, പപ്പായി പറഞ്ഞു, ഷോ പിള്ളേര് പപ്പടം കരിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ആ കൂട്ടുകാരൻ പറഞ്ഞു, ആ ഇളയ മോളായിരിക്കും കാച്ചിയെന്ന് പറഞ്ഞു.
അതായത് ഞാന് ആ ആ
അതിന് പപ്പായി പറയാ, ഇളയവളാണെ മൂക്കില്ലായിരുന്നു, ഇത് മൂത്തവളാണ്, അവൾക്ക് അറിവ് കൂടുതലായ കാരണം അവള് അവള് കേമി ആയ കാരണം അവള് കരിച്ചു വന്നു.
ആ അതെ അതെ, അന്ന് അങ്ങനെ ഒരു പപ്പടക്കഥ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓർത്തപ്പോൾ പറഞ്ഞതേ ഉള്ളേ. നിങ്ങളുടെ എല്ലാം ചോദ്യത്തിന് ഒരു ഉത്തരം കൂടി ഇന്ന് ഞാൻ പറയാം കേട്ടോ. ഞങ്ങൾ അവിടെ ഓസ്ട്രേലിയയിലായിരുന്നപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് ചോദിച്ചു ഞങ്ങളുടെ വീട് എങ്ങനെ, ആരാ നോക്കിയാ, എങ്ങനെയാണ് നോക്കിയാ, ഇത്രയും ഭംഗിയായിട്ട് എങ്ങനെയാണ് കിടന്നതെന്ന്. അതിനെല്ലാം ഉള്ള മറുപടിയാണ് ഇത് ലാലിച്ചൻ കേട്ടോ. ഞങ്ങളുടെ കുടുംബ ഫ്രണ്ടാണ് കേട്ടോ, ഞങ്ങളുടെ സുഹൃത്താണ്. എല്ലാം അടിപൊളിയായിട്ട് നോക്കി. ഇപ്പോഴും അല്ല, എന്നാ പറഞ്ഞാലും പറഞ്ഞാൽ മതി കേട്ടോ. എന്തേലും പറഞ്ഞു കൊടുത്താൽ അന്നേരം.
എന്ത് എന്ത് സഹായം വേണേലും നമുക്ക് ഉപകാരമുണ്ട്.
അതെ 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 അതെ.
നാട്ടുകാരനായിരുന്നു കുറച്ച് ഇതുണ്ട്.
വെറുതെ പുകഴ്ത്തുന്ന കേട്ടോ.
അല്ല കേട്ടോ, പുകഴ്ത്തു പുകഴ്ത്തുന്നൊന്നുമല്ല, പുകഴ്ത്തുന്ന പരിപാടി ഒന്നുമില്ല കേട്ടോ. നിങ്ങൾ തന്നെ പലരും എന്നോട് ചോദിച്ചു, ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ആരാ വീട് നോക്കി, ആരാ ഇടയ്ക്ക് ഇങ്ങനെ തുടപ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആരാന്നൊക്കെ. ലാലിച്ചനും ലാലിച്ചൻ്റെ ഭാര്യ ഷിജി കേട്ടോ, അവർ രണ്ടും കൂടെ ഇതെല്ലാം നോക്കി എല്ലാം ഭംഗിയാക്കിയേ. മൂത്ത ചേട്ടൻ തന്നെ നമുക്ക് ആദ്യം കൊടുക്കാം കേട്ടോ.
രണ്ടാമത്തെ ചേട്ടനോട് നിക്കുവാണല്ലോ.
രണ്ടാമത്തെ
ചേട്ടനെ ഇരിക്കാം, തങ്കച്ചനെ ഇരിക്കാം, തങ്കച്ചനെ ഇരിക്കാം.
പിന്നെ വേണേ എടുക്കാം. ആ, മതി, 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 മതി.
അയ്യോ പാവം റോയിക്കാരൻ എത്രയും കുഞ്ഞല്ലേ കൊടുത്തേ. റെജിയായാലും പറ്റി നമുക്ക് റെജിക്ക് ഇച്ചിരി കുഞ്ഞു കൊടുക്കാമല്ലോ.
ഇവിടെ ഇലയുണ്ടോ?
ഉണ്ടല്ലോ. അങ്ങനെ ഇതേ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ ഉണ്ണുന്ന ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കറണ്ട് പോയി അന്നേരത്തേക്കും കറണ്ട് പോയി. പിന്നെ ഭയങ്കര മഴയായിപ്പോയി. ഊണൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും അനങ്ങാൻ മേലാതെ ഇതേ പിന്നെ വന്നിരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. ശരിക്കും ഞങ്ങൾ കുറെ ഗെയിമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. മഴ പോയ പോയാൽ ഞങ്ങൾക്ക് അത് കളിക്കണമെന്നുണ്ട് കേട്ടോ. ചുമ്മാ ഞങ്ങൾ കുറെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കണം. ഞങ്ങളൊരു അക്ഷരം പറഞ്ഞിട്ട് ആ അക്ഷരത്തിന് കൂട്ടി ഞങ്ങൾ ചോദിക്കുന്നതിന് ഉത്തരം പറയണം കേട്ടോ. ഇംഗ്ലീഷ് വരാൻ പാടില്ലേ, എല്ലാം മലയാളത്തിൽ പറയണം.
ഓ ഓക്കെ. ഏതോ തുടക്കം ഇംഗ്ലീഷ് ആവല്ലേ?
ആ
ആ ഓക്കെ. അല്ല, തുടക്കം ആ പറയുന്ന അക്ഷരത്തിൽ തുടങ്ങണം.
അക്ഷരത്തിൽ തുടങ്ങി
ഇംഗ്ലീഷ് പറയാതെ പറയണം.
എത്ര എത്ര പേര് ചോദിക്കും?
എത്ര വേടി ചോദിക്കും?
ഒരു ഏഴെണ്ണം.
ഏഴെണ്ണോ? ഓ അമ്മേ, ഞാൻ നോക്കാം.
ഓക്കെ, അഞ്ചെണ്ണേലും പറഞ്ഞാ മതി.
ഓക്കെ.
ഓക്കെ, നിന്റെ അക്ഷരം ആ. നിന്റെ വീട് എവിടെയാ?
ആലപ്പുഴ.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
അച്ഛനും അമ്മയും.
നിന്റെ പേരെന്നാ?
ഐജി.
അതെന്റെ പേരല്ലേടി. ആ ആ പിന്നെ നീ എവിടെയാ പഠിച്ചത്?
അങ്കനവാടിയില്.
അത് ശരിയാട്ടോ.
നിന്റെ അമ്മയുടെ പേരെന്നാ?
അമ്മിണി.
അപ്പൂപ്പന്റെ പേരെന്നാ?
അച്ചായ.
അതെന്തുവാ?
ആവശ്യപ്പെട്ട.
ആ, അത് ശരിയായിരുന്നല്ലോ.
ആ ഇനി ഞാൻ എന്നോട് അക്ഷരം പറ.
ആ, ക.
ചോദിക്ക്.
കുട്ടിയുടെ പേരെന്താ?
കുട്ടപ്പൻ.
ഏ?
കുട്ടപ്പൻ കാ കൂവല്ലേ? കാ കൂ കൂ കൂന്നല്ലേ?
കുട്ടിയുടെ നാട് എവിടെയാ?
കടനാട്.
കുട്ടി എവിടെയാ പഠിച്ചേ?
കല്ലുകൊണ്ടുണ്ടാക്കിയൊരു സ്കൂളിലാ, പേരറിയത്തില്ല.
കുട്ടിയുടെ ഇന്ന് ഇന്നെന്നെ കഴിച്ചേ?
കപ്പയാ തന്നെ, വേറെ ഒന്നുമില്ലായിരുന്നു.
ആ, കെട്ടിയന്റെ പേരെന്നാ?
കമലാക്ഷൻ.
ആ, കെട്ടിയന്റെ വീട്ടുപേരെന്നാ?
കല്ലൂക്കുന്നല്.
ആയി ആയി.
ഏഴായോ? ഏ ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു.
ഞാനും ജയിച്ചു.
അടുത്ത ഷെയ്ജിക്ക് താ.
തായോ?
കൊച്ചിന്റെ പേരെന്നാ?
താമരാശി.
ഇന്ന് എന്നാ കഴിച്ചേ?
തട്ടുകടേന്ന് ദോശ തിന്നു.
കൊച്ചിന്റെ അമ്മയുടെ പേരെന്നാ? Tick tick one tick tick.
മറന്നുപോയി.
Thankamma Thankamma.
അത് പറ്റില്ല, അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല കേട്ടോ, പറഞ്ഞൊന്നും കൊടുക്കാൻ പറ്റില്ല.
സാരമില്ല, അവള് പറഞ്ഞു തന്നില്ല, ഞാൻ കേട്ടില്ലായിരുന്നു.
ഉം കുട്ടിയുടെ അപ്പൂപ്പന്റെ പേരെന്നാ?
താമരാശൻ.
മുമ്പ് പേരാണ് തമിഴ്.
താമരാശൻ.
മകന്റെ പേര് തമിഴ്, കെട്ടിയവന്റെ പേര് തമിഴ്.
അല്ല, താമരാശ താമരാശിയാ.
ഓ ശരിയാണല്ലോ, കെട്ടിയോണ്ട് പേര് ചോദിച്ചപ്പോ തങ്കച്ചെന്ന് പറഞ്ഞ നീ എന്നെ തല്ലിയാലോ? അത് ശരിയായിരുന്നല്ലോ.
ആ ആ അതിന് ഫൗളായി. അടുത്ത കുഞ്ഞാലിക്ക്.
ഫൗളായി.
ചാകുട്ടി.
ചായോ?
കൊച്ചിന്റെ പേരെന്നാ?
ചച്ചു.
കൊച്ചിന്റെ കെട്ടിയവന്റെ പേരെന്നാ?
ചന്തു.
കൊച്ചു ഏത് സ്കൂളിലാ പഠിച്ചേ?
ചക്കര സ്കൂളിൽ.
അതെന്നാ സ്കൂളാടി? ചക്കര സ്കൂള്.
ചക്കര പോലെ ഉണ്ടാക്കിയിരിക്കുന്നു.
ആ
മിടുക്കി.
കൊച്ചിന്തിനാ കഴിച്ചേ? കൊച്ചിന്റെ അപ്പൂപ്പന്റെ പേരെന്നാ?
ചക്കക്കുരു. ജയിച്ചു ഞങ്ങള് രണ്ടും.
ഞങ്ങള്
ചക്കക്കുരു അപ്പൂപ്പ, ചക്കക്കുരു അപ്പൂപ്പൻ തന്നെ
അത് പറയാൻ പറ്റില്ല.
ചക്കക്കുരു അപ്പൂപ്പൻ എന്ന് പറയായിരുന്നു നിനക്ക്.
ചാ കൂട്ടി ഒരു ഭയങ്കര പാടാട്ടോ. എന്തായാലും ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി.
അതില് അങ്ങനെ ഗാ കൂട്ടി കൊടുക്കും. നമ്മൾ എന്നാ പറയുന്നത്.
അങ്ങനെ ആ കലാപരിപാടി പരിപാടിയൊക്കെ കഴിഞ്ഞു. ആ കലാപരിപാടിയൊക്കെ കഴിഞ്ഞു. ഭയങ്കര ചൂടായതുകൊണ്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി കേട്ടോ. മാറിയിട്ട് ഇനി സുന്ദരിക്ക് പൊട്ട് കുത്താൻ പോവാ. ഇത് ആദ്യം റോയിനെ കേട്ടോ വിടുന്നേ. ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് റോയി എനിക്ക് പൊട്ട് തരത്തില്ല.
മനുഷ്യ, നമുക്ക് മൂന്ന് പെമ്പിള്ളേരെ ഐശ്വര്യമായിട്ട് തൊട്ടിട്ട് വരണം കേട്ടോ, നാണം കെടുത്തല്ല.
അയ്യോ, ചേട്ട കെട്ടിയാലും ഒത്തിരി കറക്കരുത് കേട്ടോ, തല ഇറങ്ങും.
ആ ആ ആ പോക്കോ, വിടില്ല, കൊണ്ടേ വിടില്ല.
എന്നത് കാണിക്കണ റോയ് തമാശ കാണിക്കുന്നല്ലേടി?
കാണത്തില്ല കാണത്തില്ല.
ഊമ്പടാ.
എനിക്കാ തൊട്ട് വേറിയല്ല,
ചുമ്മാ ഒന്ന് തൊ- എന്നെ പോയി ഒന്ന് നോക്കിട്ട് വാ. ഒന്ന് തൊട്, വാ. അതിനല്ലേ എല്ലാവരെയും
ഇനി അടുത്ത റൈഡേ ഇവിടെ.
ചേട്ടൻ പെട്ടെന്ന് പോ.
കറക്റ്റ് കറക്റ്റ്.
ഇല്ല ഇല്ല, പൊട്ടിയില്ല.
ഒട്ടിയില്ല ഒട്ടിയില്ല ഒട്ടിയില്ല, പൊട്ടൊട്ടിയില്ല. ആ
പോയി തൊട്ട സ്ഥലം പേന കൊടുത്താലായിരുന്നു.
ആ വേണ്ടതേ, ഇവിടെ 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 തൊട്ടെ.
ആണോ?
എവിടെയാണോ പൊട്ടോട്ടൊന്നില്ല, എവിടെയാണേലും വേണ്ടിയല്ല.
ആ പൊട്ടിന് പശയില്ലേടി?
പശയുണ്ടെന്നേ, അത് കുഞ്ഞായിട്ട് കയ്യിലിരിക്കുന്നതാ. ആ ആ ഒട്ടി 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 ഒട്ടി.
എവിടെയാ ആയോ തൊട്ടോ?
ആ തൊട്ടെന്ന് റോജിക്ക് തീരുമാനിക്കാം.
വെച്ചവിടെ തന്നെയാ.
അല്ല വെട്ട് ഒട്ടിയില്ല, പൊട്ടൊട്ടിയില്ല, പൊട്ടെന്തി.
അത് കയ്യിലൊട്ടിരിക്കുന്നത്.
ആ ആ ആ ഓ ആ ഒട്ടി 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 ഡൺ.
ഒട്ടിയോ? എവിടെയാ?
എന്നാലും അതിന് വായി വായി കൊണ്ട് പല്ലല്ല വെക്കാൻ പറഞ്ഞേ.
ആ
ഭയങ്കര നിരീക്ഷണമാണല്ലോ. ആരാടോ തൊട്ടു. അയ്യാട് മേടിച്ചു വെച്ചടി. അയ്യ അത് മേടിച്ചു വയ്യ.
അത് അത് തൊട്ടായിട്ട് പോവുക.
അയ്യ ചേട്ടൻ തൊട്ടത് അത് ഒട്ടാത്ത അതാ മേടിച്ചു വെച്ചു. അല്ലല്ല, കറക്റ്റ് പൊട്ടിന്റെ അടുത്താ തൊട്ടെ.
കറക്റ്റ് തൊട്ടില്ല.
എന്റെ മോളെ
മിടുക്കി. കണ്ണെടുത്ത് തുറന്നോ തുറന്നോ, നീ കണ്ടോ എവിടെ വെച്ചെന്ന് കണ്ടോ?
ആ നേരെയല്ല, ലെഫ്റ്റ് ലെഫ്റ്റ് പിടിക്കും, ലെഫ്റ്റ്.
ഇടത്തോട്ട് ഇച്ചിരി,
ലെഫ്റ്റ് ഇതല്ലേ?
ഒരു കൈ പുറകെ പിടിക്കാം.
ഇടത്തോട്ട് ഇച്ചിരി.
ഒരു കൈ പുറകെ കൊട്ടേ.
അല്ല, ഇത് വണ്ടി ആയല്ലോ അല്ലേ?
ആ
വണ്ടി കട്ട് ചെയ്താ.
ഞാൻ കുടിച്ചതാ.
ആ, എന്റെ എന്നെ
മിടുക്കി.
അത് നല്ല രസമുള്ള ഒരു ലൈൻ അങ്ങനെ അങ്ങ്
അടുത്ത്
നീ നീ
പോവാണല്ലോ.
അതെ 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 അതെ.
നൈസറാടി.
തൈടാ കൂടെ കിടക്കുന്നാന്ന് പറയല്ലോ ഇത്.
എന്നെ എവിടെ എവിടെയാന്ന് വെച്ചാ എടുത്ത് തൊട്ടോ, എടുത്ത് തൊട്ടോ.
ഉം പൊട്ടെന്തേ പൊട്ടെന്തേ?
ഇത് എന്റെ കയ്യിലുണ്ട്.
ആ പൊട്ട് തൊട്ടിട്ടുണ്ട്.
ചേട്ടാ, ഞങ്ങളിൽ നാലെണ്ണം ഉള്ളതിൽ ഏറ്റവും ബുദ്ധിയുള്ളതിന്.
ഇങ്ങനെ എന്റെ ഒരു ശകലം കൂടപ്പുറപ്പായിട്ട് വരും.
അറക്കില്ല, അതിന് മുമ്പ് പോയി.
ആ തന്നെ കറങ്ങിക്കോ.
അപ്പൊ കറങ്ങണ്ട കറങ്ങട്ടെ, പോട്ടെ പോയിട്ട് കറക്കിട്ട് തന്നെ കാര്യം ഇരിക്കണേ.
ആ പോക്കട്ടെ പോക്കോ.
എന്നെ നീ കറക്കില്ല, കൂടുതൽ എന്നെ കറക്കി.
ആരാ ആരെ കറക്കി?
സുന്ദരി സുന്ദരി എന്നെ കറക്കി.
അയ്യോ ഒരു കൈ പറയ വെക്കും മോനെ, പൊന്നു മോനെ.
അതെയോ?
ആ
ഓണവില്ലിന്തമ്പ്
തമ്പൂരു വീട്ടും വീഴ.
ഞങ്ങൾ ഏതായാലും ഒരു കോടാട്ടോടി. ഐജിന്റെ ഞാനും ഒക്കെ ഒരു സൈഡില്, വേറെ സൈഡാ പലതാ.
ഞങ്ങൾ എടതാ, എട ചേട്ടൻ പോരല്ലേ? എടി ഞങ്ങൾ എടതാ, എന്നാ പറയാനാ.
ഞങ്ങൾ ഇടതാ.
ഉവ്വാ.
അങ്ങനെ ഇപ്പം നമ്മുടെ ഓണപ്പരിപാടിയൊക്കെ ഇപ്പൊ കൊണ്ട് തീരുവാ കേട്ടോ. നേരെ സന്ധ്യയായി തുടങ്ങി. കുഞ്ഞുമാളി പോയി. പിന്നെ ഇതേ ഇവർക്ക് പോകാൻ, ചേട്ടനൊക്കെ പോകാൻ ധൃതിയായി. ഏതൊക്കെയാലും നമുക്ക് ചേട്ടൻ്റെ ഒരു പാട്ടോട് കൂടി ഇന്നത്തെ ഓണപ്പരിപാടി നമുക്ക് അവസാനിപ്പിക്കാം കേട്ടോ.
കലാശക്കൊട്ട്.
അതെ അതെ, കലാശക്കൊട്ട് ചേട്ടാ.
എന്തൊരു പരിപാടി ഉണ്ടെങ്കിലും മത്തഞ്ചേട്ടൻ്റെ ഒരു പാട്ടുള്ളതാ.
അതെ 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 അതെ. ഞങ്ങൾ എപ്പോ കൂടിയാലും, ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും കൂടിയാലും പാടും കേട്ടോ.
അതെ.
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച കാണാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച കാൺമാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
ഏ സൂപ്പർ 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 സൂപ്പർ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഓക്കേ.